Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തൻ്റെ ഭാര്യയെ സ്നേഹിച്ചു തുടങ്ങാനും അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഒരു മുഴം മുല്ലപ്പൂ വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മുടെ അർജുൻ എന്ന് പറയുന്ന പാവത്തിനോട് വളരെ അപമര്യാദയായിട്ടുള്ള രീതിയിൽ പെരുമാറുന്നു പിങ്കി. പക്ഷെ പിങ്കിയുടെ അഹങ്കാരം അത് വെച്ച് പൊറുപ്പിക്കാൻ നമ്മുടെ അർജുന് കഴിഞ്ഞില്ല. അർജുനാണെങ്കിൽ കൃത്യം കൃത്യമായിട്ട് അവളുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് വള്ളി പുള്ളി തെറ്റാതെ അങ്ങ് പറഞ്ഞു കേൾപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിയുടെ ഉള്ളിലിരിപ്പ് തനി കൊണം എന്തായാലും പുറത്തു വന്നു. പിങ്കി ഒട്ടും പ്രതീക്ഷിച്ചില്ല അർജുൻ ഇതുപോലൊരു ട്വിസ്റ്റ് സംസാരിക്കുമെന്നും അല്ലെങ്കിൽ അവൾക്കിട്ട് ഇങ്ങനെ ഒരു പണി കൊടുക്കുമെന്നും. എന്തായാലും അർജുൻ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ഉള്ള കാര്യങ്ങളെല്ലാം മുഖത്ത് നോക്കി പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഭർത്താവിൻ എന്നുള്ള നിലയിൽ അർജുൻ എന്ന് പറയുന്ന വ്യക്തിയുടെ മുഖത്ത് നോക്കാൻ കുറച്ചൊക്കെ ചളിപ്പുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ പിങ്കി തൻ്റെ ഈ ഒരു ഇവിടുത്തെ ജീവിതം അല്ലെങ്കിൽ അർജുൻ്റെ കൂടെയുള്ള ജീവിതം അവസാനിപ്പിക്കുകയാണ്, തനിക്ക് ഡിവോഴ്സ് വേണമെന്ന് വലിയ കാര്യമായിട്ട് പറയുക. അപ്പോൾ ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഗൗതം നന്ദയെ വേണ്ടാന്നും പറഞ്ഞ് നിൽക്കുന്നു. അതുപോലെ തന്നെ നന്ദയാണെങ്കിൽ ഇനി ഒരിക്കലും ഗൗതത്തിൻ്റെ ജീവിതത്തിലേക്ക് വരില്ല എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പോയാലും പിന്നെ ഗൗതത്തിൻ്റെ പിന്നാലെ ചുറ്റിപ്പറ്റി നടക്കാമെന്നുള്ള പ്രതീക്ഷയിലാണ് ആശാത്തി അതിങ്ങനെ പറഞ്ഞത്. അതും പറഞ്ഞ് നേരെ പുറത്തേക്ക് പോകുന്ന പിങ്കി അവിടെ ചെന്ന് മഹേശ്വരനും എല്ലാവരും കൂടെ അരുന്ധതിയൊക്കെ കൂടെ ഇരിക്കുന്നിടത്തേക്ക് ചെന്നിട്ട് അവരോട് തനിക്ക് ഈ വീട്ടിലെ താമസം പുറത്തി മടുത്തു, താൻ ഇവിടെ നിന്ന് പോവുകയാണ്, എന്നേക്കുമായിട്ട് പോവുകയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ എന്താ മോളെ, എന്തു പറ്റി, എന്താ കാര്യം ചോദിച്ചു. മനസ്സ് അതായത് ചങ്കു പറിച്ച് കാണിച്ചാലും ചെമ്പരത്തിപ്പൂ എന്ന് പറയുന്ന ഈ വീട്ടിൽ താമസിക്കേണ്ടതായ ഒരു കാര്യവും എനിക്കില്ല എന്നും പറഞ്ഞിട്ട് പിങ്കി പറയുക. അപ്പോഴേക്കും നമ്മുടെ അർജുൻ അവിടെ കരഞ്ഞു വിഷമിച്ചിങ്ങനെ നിൽക്കുവാണ്. ഈ ശബ്ദം കേട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നു. ഗൗതവും നന്ദയും വന്നു. അങ്ങനെ അവർ വന്ന് നിൽക്കുന്നു. ഈ ഒരു സമയത്ത് നമ്മുടെ പിങ്കി അവിടെ കിടന്നങ്ങോട്ട് എന്താ പറയുന്നത്, അഴിഞ്ഞാടുന്നെന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ താൻ തൻ്റെ ജീവിതം ഹോമിച്ച് കളഞ്ഞതാണ്. തനിക്ക് ഈ വീട്ടിൽ ജീവിക്കുന്നിടത്തോളം കാലം മനസമാധാനം കിട്ടത്തില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ദേഷ്യപ്പെടുന്നതും ഒച്ച വെക്കുന്നതും. അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് ചോദിക്കാൻ ഇവർക്കൊരു അവസരം പോലും പിങ്കി കൊടുക്കുന്നില്ല. അന്നേരം അരുന്ധതി ചോദിച്ചു, എന്താ മോളെ നീ എന്തിനാ ഇതുപോലെ കിടന്ന് ദേഷ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്താണെന്ന് ചോദിച്ചപ്പം, ഈ വീട്ടിലെപ്പോഴും പ്രശ്നക്കാരി ഞാൻ മാത്രമാണല്ലോ, വേറെ ആരും ഇവിടെ ഒരു പ്രശ്നവും ചെയ്തിട്ടില്ലല്ലോ. ഇപ്പൊ നന്ദയുടെയും ഗൗതത്തിന്റെയും ജീവിതത്തിൽ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായി, അതിനെല്ലാം കാരണക്കാരി ഞാനാണെന്നാണ് അർജുൻ പറയുന്നതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി ഇങ്ങനെ പറഞ്ഞു. അർജുൻ അങ്ങനെ പറയാൻ കാരണം ഈ നന്ദയാണ്. നന്ദയാണ് അർജുനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഇവിടെ ഉണ്ടാക്കിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ചുമ്മാ ഇരിക്കുന്ന നന്ദയുടെ തലയിലേക്ക് പിങ്കി കൊണ്ടുവന്ന് പഴി ചാരുക. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നന്ദ ചോദിച്ചു, നീ എന്ത് വർത്തമാനം ഈ പറയുന്നത് പിങ്കി? ഞാൻ ഒരിക്കലും നിങ്ങളുടെ ജീവിതം നശിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. നിന്റെയും അർജുൻ്റെയും ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തിനു വേണ്ടി അത് ചെയ്യണം? എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരുമിച്ചല്ലേ ചെയ്തതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നന്ദ ഇങ്ങനെ പറയാ, എന്നെ മുൻനിർത്തി നീ കളിക്കുമായിരുന്നു, നിനക്കത് ചെയ്യണമായിരുന്നു ഇത് ചെയ്യണമെന്ന് ചെയ്യണമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ നന്ദയെ ഈ പിങ്ക് ബലിയാടാക്കിയത് എങ്ങനെയാണോ അതെല്ലാം കൂടെ തല തിരിച്ച് നന്ദയാണ് ഇതിനൊക്കെ കാരണക്കാരി എന്നുള്ള രീതിയിൽ ഗൗതത്തിന്റെ മുന്നിലും പറഞ്ഞു ധരിപ്പിക്കാനായിട്ട് കിടന്ന് പരാക്രമമാണ് ഈ പറയണ പിങ്കി.
അപ്പൊ കഴിഞ്ഞു പോയ കാര്യങ്ങളെപ്പറ്റി ഇവിടെ ഇനി ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്കിനും പറയുന്നു. പ്രശ്നമെല്ലാം തീർന്നതല്ലേ, ഇനി എന്തിനാ അതിനെപ്പറ്റി ചിന്തിച്ച് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറയുന്നതെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ അരുന്ധതി ഇങ്ങനെ പറയുന്ന സമയത്ത് പിങ്കി പറഞ്ഞു, എനിക്കിതങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല. കാരണം അർജുൻ്റെ ജീവിതത്തിൽ എനിക്കൊരു സ്ഥാനവും ഇല്ല എന്ന് അർജുൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണെന്നും അർജുൻ തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണെന്നും അങ്ങനെ സ്ഥാനമില്ലാത്തോടത്ത് ഇങ്ങനെ കിടക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ പിങ്കി ഇങ്ങനെ പറയുക. പിങ്കി അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇപ്പൊ എന്താ മോളെ കാര്യങ്ങൾ ഉണ്ടായെന്ന് ചോദിച്ചു ലക്ഷ്മി പറയണു, ജീവിതമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും, അതിന് അതിൻ്റെയൊക്കെ ഇതായിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോവാനാണോ നോക്കേണ്ടതെന്നൊക്കെ ചോദിച്ചപ്പം സ്വന്തം മരുമകൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ നോക്കിയല്ലോ, ആ സമയത്ത് എന്തുകൊണ്ട് ആ ഒരു ഇതിലൊക്കെ അമ്മായി നിന്നെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ലക്ഷ്മിയോടും ചൂടാകുന്നു. ഈ സമയത്ത് നമ്മുടെ അർജുൻ അങ്ങോട്ടേക്ക് വന്നു. അർജുൻ വന്നിട്ട് പിങ്കിയെ ആരും തടയേണ്ട കാര്യമില്ല, പിങ്കിക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല, ഇവിടുന്ന് പോകാനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ പിങ്കി ഇവിടെ നിന്ന് പോയിക്കോട്ടെ, ആരും പിങ്കിയെ എതിർക്കാനോ അല്ലെങ്കിൽ പിങ്കിയെ തടസ്സപ്പെടുത്താനോ നോക്കണ്ട. പിങ്കിക്ക് ഇവിടുന്ന് പോകണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഞാനായിട്ട് ഒരിക്കലും പിങ്കിയെ ഇവിടെ പിടിച്ചു നിർത്തില്ല, അതുപോലെ തന്നെ നിങ്ങളും പിങ്കിയെ ഇവിടെ പിടിച്ചു നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിങ്കി ഒന്ന് ഞെട്ടി. കാരണം എല്ലാവരും പോവല്ലേ മോളെന്ന് പറഞ്ഞ് കാലെ പിടിക്കുമെന്നാണ് ഈ പിങ്കി വിചാരിച്ചത്. പക്ഷെ പിങ്കിയുടെ അഹങ്കാരം ഇനിയും വെച്ച് പൊറുപ്പിക്കാൻ നമ്മുടെ അർജുൻ തയ്യാറല്ല. ഇറങ്ങിക്കോളാൻ പറഞ്ഞു പിങ്കിയോട്, ഇവിടെ നിന്ന് പൊയ്ക്കോളാൻ തന്നെ അർജുനും പറയാം. അപ്പൊ അർജുൻ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ഒരു പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞ് അങ്ങനെ ഇങ്ങനെയൊക്കെയാണോ പറയേണ്ടത്? ഭാര്യയോട് ഇറങ്ങിപ്പോകാനാണോ പറയേണ്ടത്? ആ പ്രശ്നം പരിഹരിച്ച് അത് നല്ല രീതിയിൽ രമ്യതയോടുകൂടി പോകാനല്ലേ നോക്കേണ്ടതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും വേണ്ട, എനിക്കിവിടെ രമ്യതയും വേണ്ട, ഒന്നും വേണ്ട, എനിക്കിനി ഈ വീട്ടിലൊരു ചത്ത ശവം എന്നുള്ള രീതിയിൽ ജീവിക്കാൻ പറ്റില്ല, ഇത്രയും കാലം ഞാൻ പിടിച്ചു നിന്നു, ഇപ്പോഴും പഴികളെല്ലാം എൻ്റെ തലയിൽ ചുമന്നുകൊണ്ട് ജീവിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. ഗൗതത്തിൻ്റെയും നന്ദയുടെയും ജീവിതം നന്നാക്കണം എന്നൊരു ചിന്ത മാത്രമേ അർജുനുള്ളൂ. മറിച്ച് ഞാനും അർജുനും നല്ല രീതിയിൽ ജീവിക്കണമെന്നോ ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകണമെന്നോ ഒരിക്കലും ഒരിക്കലും അർജുൻ ആഗ്രഹിക്കുന്നില്ല. അതിനുവേണ്ടി അർജുനായിട്ട് ഒന്നും ചെയ്യുന്നുമില്ല. അർജുൻ്റെ സംസാരത്തിലും പ്രവൃത്തിയിലും എല്ലാം അത് വ്യക്തമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ അങ്ങനെ ആണ് എന്നുള്ളതാണ് നിന്റെ ധാരണയെന്നുണ്ടെങ്കിൽ നിനക്ക് തീർച്ചയായും നിന്റെ തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അരുന്ധതി പറഞ്ഞു, മോളെ, എൻ്റെ മോളങ്ങനെ എടുത്തു ചാടി തീരുമാനങ്ങളൊന്നും എടുക്കരുത്, എല്ലാത്തിനും അതിൻ്റേതായ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ആ ഒരു ഇതെല്ലാം അനുസരിച്ച് വേണം ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ട്. ഇപ്പം മോള് മുറിയിലേക്ക് പോ, അർജുൻ അങ്ങനെയെല്ലാം പറഞ്ഞതിൻ്റെ ആ ഒരു വിഷമമാണ് നിനക്ക്, അതൊക്കെ മാറുമ്പോൾ എല്ലാം ശരിയായിക്കോളും, മോൾ മുറിയിലേക്ക് ചെല്ലാൻ പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ പിങ്കിയെ പറഞ്ഞു വിടുന്നു. അപ്പോഴും കുറ്റം മുഴുവൻ പിങ്കി കണ്ടുപിടിക്കുന്നത് നമ്മുടെ നന്ദയുടെ തലയിലാട്ടോ. ഇതെല്ലാം കേൾക്കുകയും കാണുകയും ചെയ്തു നിന്ന് നമ്മുടെ ഗൗതം പറയാണ്, പിങ്കി, എൻ്റെയോ നന്ദയുടെയോ പ്രശ്നത്തിൻ്റെ പേരിൽ നിങ്ങൾ ഒരിക്കലും പിരിയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പം ഡിവോഴ്സ് എന്ന് പിങ്കി പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ഒന്ന് ഞെട്ടിയിട്ടോ. ഡിവോഴ്സ് വേണമെന്ന് എല്ലാവരോടുമായിട്ടാണ് പിങ്കി പറഞ്ഞത്. അപ്പൊ ഗൗതം കുറെ ഉപദേശിക്കുന്നു. അപ്പൊ ഗൗതം അതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിയുടെ ആ ഒരു ഇതങ്ങ് മാറി. എന്നാലും പിങ്കി നൂറ് ശതമാനം തൃപ്തയല്ല എങ്കിൽ പോലും ഗൗതം കൂടി ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ അമാന്തിച്ച് അമാന്തിച്ച് നിൽക്കുന്ന ആ ഭാര്യയെ കാണുന്ന നമ്മുടെ അർജുൻ്റെ മാനസികാവസ്ഥ ഒന്ന് ഓർത്തു നോക്കി. ചങ്കു പൊട്ടിപ്പോകുന്ന വേദനയോടെയാണ് ആ പാവം അവിടെ നിൽക്കുന്നത്. അപ്പോൾ അരുന്ധതി പറഞ്ഞു, മോള് തൽക്കാലം മുറിയിലേക്ക് ചെല്ല്, നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാമല്ലോ, മോള് ചെല്ലാൻ പറഞ്ഞ് മോളെന്ന് പറയുന്ന പിശാചിനെ പിടിച്ചകത്തേക്ക് വീണ്ടും കയറ്റുന്നു. ഇതെല്ലാം കഴിഞ്ഞ് എല്ലാവരും ആകെ സങ്കടത്തിലാണ് അർജുൻ്റെ ജീവിതം ഈ പരുവത്തിലായി പോയതിൻ്റെ പേരിൽ. പിങ്കി മുറിയിൽ പോയി ഏതാണ്ട് എന്തോ വലിയ ഇത് കാണിച്ചെന്ന് പറഞ്ഞ പോലെ ആരാണ്ട് ഏതാണ്ടൊക്കെ പിങ്കിയോട് ഭയങ്കര ക്രൂരത ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെ ഇരുന്ന് കുറേ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ദേ നമ്മുടെ നന്ദയാണെന്നുണ്ടെങ്കിൽ വിഷമിച്ചിരിക്കുകയാണ്. അതുപോലെ നമ്മ നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ് അർജുൻ്റെ ഈ ഒരു ജീവിതം ഈ ഒരു പരുവത്തിലായതെന്നുള്ള ആ ഒരു ഇത് നമ്മുടെ നന്ദയുടെ മനസ്സിലുണ്ട്. അങ്ങനെ ഇവർ ഈ ഒരു കാര്യമൊക്കെ ആലോ നന്ദ ഇങ്ങനെ ഈ ഒരു കാര്യമൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരെല്ലാവരും കൂടെ ചേർന്ന് ആ ഒരു പ്രശ്നത്തെ പറ്റിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളൊരിത് ആർക്കും അറിയില്ല, എന്ത് ചെയ്യും എന്നുള്ളൊരിത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നന്ദയാണെങ്കിൽ അർജുനെ അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ലല്ലോ. അപ്പൊ അർജുന് ഒട്ടും സമാധാനം ഇല്ല എന്നുള്ള കാര്യം നന്ദയ്ക്ക് അറിയാം. നന്ദ എന്നിട്ട് അർജുനെ അന്വേഷിച്ച് നടക്കുക. ഈ സമയത്ത് ദേ നമ്മുടെ അർജുൻ ഒരു സ്ഥലത്ത് പോയിരുന്ന് കുറേ ബ്രാൻഡിയും വെള്ളമൊക്കെ വെച്ചിട്ട് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, മദ്യപിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് നന്ദ അങ്ങോട്ടേക്ക് ചെന്നു. എന്താ അർജുൻ ഇത്, അർജുൻ എന്നും പറഞ്ഞ് വിളിച്ച്. അപ്പൊ നന്ദയെ കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ അർജുൻ ഇങ്ങനെ വല്ലാത്തൊരു ഇതിലിങ്ങനെ നിൽക്കുമ്പോൾ താൻ എന്തൊക്കെയാ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു അർജുനോട് നന്ദ. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമൊക്കെ തീരുമെന്ന് ചോദിച്ചപ്പം ഞാൻ പിന്നെ എന്താ നന്ദ ചെയ്യേണ്ടത്, എൻ്റെ മനസ്സ് എൻ്റെ കൈകളിൽ എനിക്ക് നിൽക്കുന്നില്ല, എൻ്റെ ജീവിതം അത് തകർന്നു പോയല്ലോ എന്നുള്ള ഒരു ആ ഒരു ദുഃഖത്തിലാണ് എനിക്ക് എനിക്കിങ്ങനെ കുടിക്കേണ്ടി വന്നത്. എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ നിന്ന് കാര്യങ്ങളെല്ലാം വഴുതി പോവുകയാണ്. ഇപ്പോഴും അതിനിപ്പോൾ ഇത്രമാത്രം എന്താ ഉണ്ടായേ എന്ന് നന്ദ ചോദിച്ചപ്പോൾ ഇപ്പോഴും പിങ്കിയുടെ മനസ്സിൽ ഗൗതമേട്ടനാണെന്നുള്ള തിരിച്ചറിവ് അതെനിക്ക് നന്നായിട്ട് അറിയാം. അതറിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ ഉള്ളിലുണ്ടായ സങ്കടം എത്രത്തോളമാണെന്ന് എനിക്ക് തനിക്കറിയാവോന്ന് ചോദിച്ചു. അത് മാത്രമല്ല, അവളുടെ അവളുടെ ഉള്ളു നിറയെ ഗൗതമേട്ടനാണെന്നും പിങ്കി എന്നെ ഇപ്പോഴും വെറുക്കുകയാണെന്ന് അറിഞ്ഞിട്ടും എനിക്ക് അവളെ വെറുക്കാൻ പറ്റുന്നില്ല നന്ദ. അവളെ എൻ്റെ ജീവിതത്തിലേക്ക് വേണമെന്നാണ് എനിക്ക്, അവളെ നഷ്ടപ്പെടുത്തി കളയാനുള്ള മനസ്സ് എനിക്ക് വരുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് നന്ദയോട് ഇങ്ങനെ തൻ്റെ ഉള്ളു തുറന്ന് പാവം അർജുൻ ഇങ്ങനെ സംസാരിക്കുക. അർജുൻ്റെ ഉള്ളിൽ മുഴുവൻ പിങ്കിയാണെന്നുള്ള ആ ഒരു സത്യം നമ്മുടെ നന്ദയ്ക്ക് മനസ്സിലാവുകയും ചെയ്തു. അപ്പം നന്ദ പല രീതിയിലും അർജുനെ സമാധാനിപ്പിക്കുന്നുണ്ട്. താൻ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, എല്ലാത്തിനും പരിഹാരം ഉണ്ടാകും പരിഹാരം ഉണ്ടാകുമെന്നും പറഞ്ഞു. പക്ഷെ എങ്ങനെ പരിഹാരം ഉണ്ടാകാനാ? അപ്പോൾ ഒരു രീതിയിലും അതിന് ഒരു കൺവിൻസിങ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ നമ്മുടെ അർജുൻ്റെ മനസ്സിലേക്ക് വരുന്നില്ല. അപ്പൊ ഇതെല്ലാം മാറും, അവൾക്ക് തന്നോട് സ്നേഹം ഉണ്ടാകും, അവളുടെ മനസ്സിലെ ഗൗതം എന്നുള്ളൊരു ചിന്ത, ഗൗതം സാർ എന്നുള്ളൊരു ചിന്ത അത് മാറിക്കിട്ടും. എത്രയൊക്കെ പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായതാ, ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം തരണം ചെയ്ത് ഞാൻ ഇപ്പോഴും ഇവിടെ തന്നെ നിൽക്കുന്നില്ലേ അർജുൻ? അതിനെല്ലാം കാരണം ആരാ? എൻ്റെ അർജുൻ തന്നെയല്ലേ. അപ്പോൾ എൻ്റെ അനുജനൊരു പ്രശ്നം വന്നാൽ ഈ ഏട്ടത്തെയല്ലേ കൂടെ നിൽക്കേണ്ടത്? നീ വിഷമിക്കൊന്നും വേണ്ട, പിങ്കിയുടെയും അർജുൻ്റെയും ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാം. ഇന്നല്ലെങ്കിൽ നാളെ പിങ്കി അർജുനെ സ്നേഹിക്കുന്ന, അർജുനെ മനസ്സിലാക്കുന്ന ഒരാളായി മാറും. അങ്ങനെ ഒരു ദിവസം വരൂ അർജുൻ, എന്നോട് കാത്തിരിക്കാൻ അർജുൻ പറഞ്ഞില്ലേ, അതേ വാക്ക് തന്നെ ഞാനും അർജുനോട് പറയുക. അർജുൻ കാത്തിരിക്കണം, പിങ്കിയുടെ മനസ്സു മാറി പിങ്കി നല്ലവളാകുന്നത് വരെ അർജുൻ കാത്തിരിക്കണം, അതിനധിക കാലതാമസമൊന്നും വേണ്ടി വരില്ലെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ സമാധാനിപ്പിക്കുന്നു നമ്മുടെ നന്ദ. എന്തായാലും നന്ദയും അർജുനും കൂടി സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഉള്ളിലെ ആ ഒരു വലിയ വിങ്ങല്, അല്ലെങ്കിൽ ഉള്ളിലെ ആ ഒരു ഒരു വലിയ ഭാരം, ആ തിങ്ങി നിന്ന ഭാരമൊക്കെ ഇറങ്ങിപ്പോയെന്നുള്ള കാര്യം അർജുൻ നന്ദയോട് പറയുവാണ്.
എൻ്റെ ഉള്ളിൽ ഇപ്പോഴാണ് ഒരു ശാന്തത ഉണ്ടായത്. കൊടുങ്കാറ്റായിരുന്നു എൻ്റെ ഉള്ളിലെന്നും നന്ദ വന്ന് മനസ്സമാധാനിപ്പിക്കാവുന്ന ആ ഒരു ഇതിൽ എനിക്ക് എനിക്കിപ്പോൾ എനിക്കിപ്പോൾ ഒരു പ്രതീക്ഷയുണ്ട് നന്ദ, എല്ലാം നേരെയാകുമെന്നുള്ളൊരു പ്രതീക്ഷ. അങ്ങനെ നന്ദ പറയുന്നത് ഏത് രീതിയിൽ വേണമെങ്കിലും ഞാൻ അനുസരിക്കാം, പക്ഷേ പിങ്കിയെ പിങ്കിയെ എനിക്ക് നഷ്ടപ്പെടുത്തി കളയാൻ പറ്റില്ലെന്നും പറഞ്ഞുകൊണ്ടാട്ടോ അർജുൻ ഇങ്ങനെ പറയുന്നത്. അപ്പോഴും പിങ്കിയോടുള്ള അർജുൻ്റെ സ്നേഹം അത് എന്താ പറയുന്നത് കടലോളം ഉണ്ടെന്നുള്ള ഇത് നമ്മുടെ നന്ദയ്ക്ക് മനസ്സിലായി. വീണ്ടും വീണ്ടും ഇങ്ങനെ അനിയന് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടുകളും ചെയ്യുവാണ് നമ്മുടെ നന്ദ. അങ്ങനെ പിങ്കിയെ എങ്ങനെ മര്യാദയ്ക്കാക്കണം, അല്ലെങ്കിൽ പിങ്കിയുടെ അഹങ്കാരം അവസാനിപ്പിക്കണം, ഇന്ദീവരത്തിൽ വെറും വേസ്റ്റാക്കി പിങ്കിയെ മാറ്റിയിട്ട് വേണം പിങ്കിയെ തിരിച്ചറിവിലേക്ക് കൊണ്ടുവരാനും, അല്ലെങ്കിൽ ഒരു ഭാര്യ എന്താണെന്നും ഒരു ഭർത്താവ് തനിക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോഴുള്ള വികാരം എന്താണെന്നും മനസ്സിലാക്കിയെടുക്കണമെന്ന് തന്നെ നമ്മുടെ നന്ദ തീരുമാനിക്കുന്നു. അങ്ങനെ ദേ പിങ്കിയുടെ അഹങ്കാരമൊക്കെ അവസാനിപ്പിക്കുകയാണ്. പിങ്കിയുടെ അഹങ്കാരമല്ല, പിങ്കിയുടെ തന്നിഷ്ടം, പിങ്കിയുടെ ഒരു വക എന്താ പറയുക ഗൗതത്തിനോടുള്ള ആ ഒരു കാമഭ്രാന്ത് തന്നെ അവസാനിപ്പിക്കാനുള്ള ആ ഒരു ഇതാണ് നമ്മുടെ നന്ദ പ്ലാൻ ചെയ്യുന്നത്. എല്ലാ പ്രശ്നങ്ങളുമായിട്ട് എല്ലാവരും ഇങ്ങനെ ഇരുന്ന് വീട്ടിലെല്ലാവരും ഇരിക്കുന്നു. അപ്പം വീണ്ടും വീണ്ടും ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ മാറി മാറി വരുന്നതിനെ പറ്റി എല്ലാവരും ഇവിടെ ഹോളിൽ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ യാദൃശ്ചികമെന്ന് പറയാലോ, ഒരാൾ ആ വീട്ടുമുറ്റത്തേക്ക് കടന്നു വരുന്നു. അപ്പോൾ വരുന്നു, കോളിംഗ് ബെൽ അടിക്കുന്നു. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ അവിടെ ഹോളിൽ തന്നെ ഇവരുടെ എല്ലാവരുടെയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒന്നിനു മേലെ ഒന്നൊന്നായിട്ട് ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, ഇതിനൊക്കെ എങ്ങനെ ഒരു പരിഹാരം കാണുന്നത്, ഇതൊക്കെ ഇങ്ങനെ പറയുന്നു. ഒരിക്കലും മനസ്സിനൊരു സ്വസ്ഥതയില്ല, സമാധാനമില്ലെന്നൊക്കെ പറഞ്ഞ് അരുന്ധതിയാണെങ്കിലും ലക്ഷ്മി ആണെങ്കിലും ഒക്കെ പറയുന്നുണ്ട്. ഗൗതം മോൻ്റെയും അതുപോലെ നന്ദമോളുടെയും ജീവിതത്തിന് എല്ലാ സഹായങ്ങളും ചെയ്യുന്ന അർജുൻ്റെ ജീവിതം ഇങ്ങനെയാകുന്നതിൽ എനിക്ക് ഒരുപാട് ദുഃഖമുണ്ടെന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി ഇരുന്നിങ്ങനെ പറയുകയാണേ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഒരാൾ വരുന്നത്. അപ്പോൾ ആരാന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും തലയിലൊരു കുടുമിയൊക്കെ കെട്ടി കാവിയൊക്കെ ഉടുത്തൊരു തോൾസഞ്ചിയൊക്കെ ഇട്ട ഒരാൾ, അതൊരു പെൺകുട്ടി. അപ്പോൾ അതേ അവിടെ ആ ഒരു ഇത് കഴിഞ്ഞപ്പോൾ ആ ഒരു സംഭവം നടക്കുമ്പോൾ നമ്മുടെ ഗൗതവും അതുപോലെ നന്ദയും ഒക്കെ ഇറങ്ങി വന്നു. ഇവരെല്ലാവരും ഇറങ്ങി വന്നപ്പോൾ ഈ പെണ്ണും പെൺകുട്ടി ഇങ്ങനെ വന്ന് ഈ വാതിലിൽ ഇവരെ എല്ലാവരെയും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം എല്ലാവരുടെയും മുഖത്ത് ചെറിയൊരു പുഞ്ചിരിയുണ്ട്. പിങ്കിയും അന്നേരത്തേനും അങ്ങോട്ടേക്ക് വന്നു. നോക്കുമ്പോൾ ദേ വരുന്നു ഇതുവരെ കാണാത്ത ഒരു രൂപത്തിലൊരാൾ. അപ്പോൾ ആ പെൺകുട്ടി ഇങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്ത് ഇവരെല്ലാവരും ഇങ്ങനെ അതിനെ തന്നെ നോക്കുക കേട്ടോ. അപ്പോൾ ഗൗതത്തിൻ്റെ മുഖത്തൊക്കെ ചെറിയൊരു പുഞ്ചിരിയുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടിയെ കണ്ടപ്പോഴത്തേക്കും എല്ലാവരും കൂടെ ഓടി ഇങ്ങ് വന്നു. എല്ലാവരും ഓടിച്ചെന്നു, ആ മോളേന്നും പറഞ്ഞു. അപ്പോൾ ഇവരുടെ റിലേഷനിൽപ്പെട്ട ഒരു കുട്ടിയായിരുന്നു ആ പെൺകുട്ടി. അപ്പോൾ എന്തായാലും ഈ പെൺകൊച്ച് വീട്ടിലേക്ക് കയറി വന്നപ്പോൾ എല്ലാവർക്കും വളരെ കാര്യം. ഇതിലിപ്പോൾ നന്ദയ്ക്കും അതുപോലെ തന്നെ പിങ്കിക്കുമാണ് കൃത്യമായിട്ട് ആ പെൺകൊച്ചിനെ അറിയത്തില്ലാത്തത്. അപ്പം അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് ഈ കൊച്ചു കയറി വന്നു, എല്ലാവരുമായിട്ട് സംസാരിച്ചു. എല്ലാവരും വളരെ വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ കൈ ഉള്ളം കയ്യിൽ വെച്ചുകൊണ്ട് തന്നെയാണ് പെൺകൊച്ചിനോട് സംസാരിക്കുന്നത്. ആ പെൺകൊച്ചുമായിട്ട് ഇവർ എല്ലാവരും സംസാരിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരിങ്ങനെ നോക്കി നിൽക്കുക. അതിനുശേഷം പിങ്കിയെയും അതുപോലെ നന്ദയെയും ഒക്കെ പരിചയപ്പെടുന്നു. അങ്ങനെ എല്ലാവരുമായിട്ട് സംസാരിച്ച് ഇതെവിടെ പോയതായിരുന്നു എന്നും അതുപോലെ ഒരു ഇത് കഴിഞ്ഞിട്ട് വരുന്നതാണെന്നൊക്കെ പറഞ്ഞ് ആ ഒരു വേഷത്തിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഒരു റിസർച്ചിൻ്റെ ഭാഗമായിട്ട് വന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പെങ്കൊച്ചി ഇതെല്ലാം പറയും. അപ്പോൾ കുറച്ച് ദിവസം താനിവിടെ ഉണ്ടാകുമെന്നുള്ള കാര്യവും പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എത്ര കാലമായിടി മോളെ, അതെന്തൊരു വർത്താനാ, നിനക്കിവിടെ നിന്നാലും നിൽക്കുന്നതിനെന്താ, അതൊക്കെ ഇങ്ങനെ ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് മോൾ ആദ്യം പോയി ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഫ്രഷായിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞനുസരിച്ച് ലക്ഷ്മിയോട് മുറി കാണിച്ചു കൊടുക്കാൻ പറയുകയാണ് നമ്മുടെ അരുന്ധതി. വാ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അന്നേരം വിളിച്ചുകൊണ്ട് പോവുക കേട്ടോ. അങ്ങനെ മുറി കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. പെങ്കൊച്ച് ഫ്രഷായിട്ട് ഇറങ്ങി വരാനൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മി ഇങ്ങ് പോന്നു. അത് കഴിഞ്ഞപ്പോഴും താഴെ ഇവരെല്ലാവരും ഈ കൊച്ചിനെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ പിങ്കിക്കൊന്നും അത്ര അങ്ങ് ദഹിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുന്നു. അപ്പോൾ കണക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ അർജുൻ്റെ മുറപ്പെണ്ണായിട്ട് വരുമെന്നുള്ള രീതി വരെ ഇവരിവിടെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കി ഇങ്ങനെ നോക്കുക കേട്ടോ, ഇനി അടുത്തത് എന്നുള്ള രീതിയിൽ. ആ ഒരു പിങ്കിക്ക് അർജുനെ വേണ്ട എങ്കിൽ പോലും വേറൊരാൾ വന്ന് നോക്കുന്നത് പിങ്കിക്ക് ഇഷ്ടപ്പെടുന്നുമില്ല. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ പെങ്കൊച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുട്ടിയുടുപ്പൊക്കെ ഇട്ട് ഇറങ്ങി വരുന്നത്. അങ്ങനെ ഇറങ്ങി വരുന്ന കൊച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ഇങ്ങനെ അന്താളിച്ച് നിൽക്കുക. ആ സമയത്ത് നമ്മുടെ അർജുൻ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് അർജുൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഈ കൊച്ച് സ്റ്റെപ്പ് ഇറങ്ങി വരികയും അർജുൻ അവിടെ നിന്ന് വരികയും ഒരുമിച്ചായിരുന്നു. ഇവർ രണ്ടുപേരും കൂടെ കണ്ടുമുട്ടിയപ്പോഴത്തേക്കും അല്ല ഇത് ആരീ വന്നിരിക്കണേന്നും ചോദിച്ചുകൊണ്ട് അർജുൻ ഓടി ഈ പെങ്കൊച്ചിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു, കൈ അടിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. അപ്പൊ ഈ പെങ്കൊച്ച് അർജുനെ ഭയങ്കര സ്നേഹത്തോടു കൂടി ഇങ്ങനെ ചേർത്ത് നിർത്തി അങ്ങനെ ഇവർ കെട്ടിപ്പിടിക്കുന്നു, സംസാരിക്കുന്നത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിയുടെ അവസ്ഥ പറയേണ്ട കാര്യമുണ്ടോ? പിങ്കി ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. കാരണം ഇത് എന്താന്നുള്ള ഒരു ഒരു ഷോക്ക് ഷോക്കെന്ന് പറയുന്ന ഒരാൾക്ക് മാത്രം കിട്ടാനുള്ളതല്ലല്ലോ. അഹങ്കാരം കാണിക്കുന്ന എല്ലാവർക്കും ഷോക്ക് കിട്ടേണ്ടത് നല്ല കാര്യം തന്നെയാണ്. അത്രത്തോളം പിങ്കിയുടെ അഹങ്കാരം അവസാനിപ്പിച്ചുകൊണ്ട് പിങ്കിക്ക് ആ വീട്ടിലൊരു കറിവേപ്പിലയുടെ പോലും സ്ഥാനമില്ല എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് നമ്മുടെ അർജുൻ അങ്ങോട്ടേക്ക് പിന്നെ പ്രതികരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. വന്ന പെങ്കൊച്ചും അതുപോലെ തന്നെ. അപ്പം ഇതിനകത്ത് നടക്കുന്ന ട്വിസ്റ്റ് എന്താണെന്നുള്ളത് വരുന്ന വഴികളിൽ നമുക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. എന്തായാലും പിങ്കി എന്ന് പറയുന്നവരുടെ അഹങ്കാരം അവസാനിപ്പിച്ച് പിങ്കിയെ ഒരു പെണ്ണാക്കി, അല്ലെങ്കിൽ അന്തസ്സുള്ളൊരു പെണ്ണാക്കി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അർജുൻ്റെയും നന്ദയുടെയും പ്രയാണം. അതിൽ ഇത് എങ്ങനെയൊക്കെയാണ് കറങ്ങിത്തിരിഞ്ഞ് കഥയിലേക്ക് വന്നിരിക്കുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. പിന്നെ നമ്മുടെ ഈ സീരിയൽ പകൽ ഏത് സമയത്താണെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അത് ഈ ഒരു സമയത്ത് ഇപ്പോൾ പകല് എപ്പിസോഡുകൾ ടെലികാസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളൊരിതാണ്. മറ്റ് പ്രോഗ്രാംസൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതിപ്പോൾ അങ്ങനെ പകല് ടെലികാസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒരു അറിവ്. ഇനിയിപ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും അവർ നമുക്ക് ഇട്ട് തരുമായിരിക്കും എന്നുള്ള പ്രതീക്ഷ നമുക്ക് ഉണ്ടാകാം. അങ്ങനെ ആ ഒരു സംശയം എല്ലാവരിലും ഉള്ളതുകൊണ്ട് തന്നെ പകൽ നമ്മുടെ ടി വിയിൽ ഇത് അപ്ലോഡ് ആക്കുന്നുണ്ടെങ്കിൽ അന്ന് നമുക്ക് അറിഞ്ഞിട്ട് പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി. See again, take care, bye bye.